Hi dears, welcome back. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വോയിസ് ഓവർ കൊടുത്തൊരു വീഡിയോ ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. ചെറുതായിട്ട്, അതായത് എൻ്റെ ചാനൽ ആരെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ ഒരു ചാനൽ ഞാൻ കൂടുതലും ചെയ്തിട്ടുള്ളത് ഷോർട്ട് വീഡിയോസാണ് കേട്ടോ. ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കാത്തതും ഇങ്ങനെ ഒരു വ്ളോഗായിട്ട് എടുക്കാൻ മടിയുള്ളതും ചുറ്റുമുള്ള ആൾക്കാരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അറിയുന്ന ആരെങ്കിലും കൂടുതലായിട്ട് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും, ബുദ്ധിമുട്ടാവുമോ എന്താ, അതറിയാത്തതിൻ്റെ ഒരു പേരിലാണ് കേട്ടോ ഇത് ചെയ്യാൻ ഇത്രയും ലാഗായിട്ട് നിന്നത്. അപ്പോൾ പിന്നീട് ഒരുപാട് വീഡിയോസും വ്ളോഗ്സൊക്കെ നമ്മൾ ഡെയിലി നമ്മളെപ്പോലത്തെ വീട്ടമ്മമാർ കാണുന്നതാണല്ലോ ഇപ്പോഴത്തെ കാലത്ത്. അപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ട് നമുക്കൊക്കെ ഇങ്ങനെ മുന്നോട്ട് വന്നുകൂടാ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നതാണല്ലോ. അപ്പോൾ നമ്മുടെ ഇടയിലും സംഭവിക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ കൂട്ടുകാരിൽ കൂടെ എത്തിക്കാം. അപ്പോൾ അങ്ങനെ ചെയ്തുകൂടെ എന്ന് തോന്നിയിട്ടാണ് കേട്ടോ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ കാരണം. പിന്നെ നമുക്ക് പറ്റുന്നത് പെട്ടെന്ന് ഇപ്പോൾ നമ്മൾ കൂടുതലും വീട്ടിലിരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് കുക്കിംഗ് വ്ളോഗ് ചെയ്യാം, കുക്കിംഗ് വീഡിയോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഷോർട്സ് ഇടാം എന്നുള്ളൊരു ഇതിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ കുറേ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇത് ഇങ്ങനെ വീഡിയോസ് ചെയ്യണമെന്നും ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇത് ഇടണോ അല്ലെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് ഇഷ്ടമാവോ, നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്ക് ഇഷ്ടമാവോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ കാണുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. അതുപോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതലൊരു പ്രചോദനമാവും മുന്നോട്ട് വരാനും. അതുപോലെ ഇത് കണ്ടിട്ട് മറ്റുള്ളവർക്കും ഇതുപോലെ ചെയ്യണം, അല്ലെങ്കിൽ നമുക്കും ഇതിന് സാധിക്കും എന്ന് തോന്നിയിട്ട് ആരെങ്കിലും മുന്നോട്ട് വരികയാണെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. അപ്പോൾ അങ്ങനെയാവാം. അപ്പോൾ ആർക്കെങ്കിലും ഈ വീഡിയോ ഇതുപോലെ കണ്ടിട്ട് ഞങ്ങളുടെ ചാനലിൽ കയറി മറ്റ് വീഡിയോസ് കണ്ടിട്ടും ഇഷ്ടമാവുകയാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കൂടെ ഉണ്ടെന്ന് അല്ലെങ്കിൽ ഇഷ്ടമായി എന്നറിയിക്കാൻ വേണ്ടിയിട്ട് കമൻസിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അല്ലേ മനസ്സിലാവുള്ളൂ എത്ര പേര് നമ്മുടെ വീഡിയോ കാണാൻ പെടുന്നുണ്ട്, ഇനി മുന്നോട്ട് നമുക്കത് ചെയ്യാനുള്ളൊരു പ്രേരണ തരുന്നുണ്ട് എന്നറിയാൻ പറ്റുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് തോന്നുന്നവർക്ക് ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യണം, ഇതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഏണിങ്സ്, അത് ആ ഒരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലാണ്ട് ഒരുപാട് ഫ്രീ ആയിട്ടിരിക്കുന്ന ആൾക്കാരൊന്നുമല്ല നമ്മളാരും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം കൊണ്ട് നമുക്കൊരു ഏണിങ്സ് ഉണ്ടാവുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുക എന്ന് തോന്നുന്നതും. നമുക്കും എന്തിനെങ്കിലുമൊക്കെ പറ്റും ആയിരിക്കും കുറച്ച് കാലം കഴിയുമ്പോഴെങ്കിലും എന്നൊക്കെ തോന്നിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ളൊരു മനസ്സ് വരുന്നത്. അല്ലാണ്ട് വേറൊന്നുമല്ല, ഏണിങ്സ് തന്നെയാണ് നമ്മളെപ്പോലത്തെ വീട്ടമ്മമാർ ഈ കാലത്ത് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ് ആഗ്രഹിച്ചത്. അപ്പോൾ ഇതൊരു ദിവസത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഈ വീഡിയോസ് എടുക്കുന്ന സമയത്തും ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഈ വീഡിയോസ് ആരെങ്കിലും കാണുമോ, ആർക്കെങ്കിലും ഇഷ്ടമാവുമോ? ഇപ്പോൾ ഞാൻ എന്നെപ്പറ്റി ആലോചിക്കുമ്പോൾ ഞാൻ വിചാരിക്കും, ഞാനൊക്കെ ഇത് അപ്ലോഡ് ചെയ്യുമോ, ഇതങ്ങനെ ചെയ്താൽ നമ്മളും യൂട്യൂബിൽ ഓരോ വീഡിയോ കാണുന്ന പോലെ നമ്മുടെ വീഡിയോസും യൂട്യൂബിലിങ്ങനെ ഇങ്ങനെ റീച്ച് ആവുമോ എന്നൊക്കെ ഇങ്ങനെയുള്ള ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ എടുക്കുന്നതും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.